അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ചെയ്ത കാര്യങ്ങളിൽ വെച്ച് എനിക്ക് അനുഭവം കിട്ടിയിട്ടുള്ള ഒരു അത്ഭുത ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മുത്ത് റസൂലും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു നാമത്തിനെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് പെട്ടെന്നായി തരും, പെട്ടെന്ന് ആക്കിത്തരും, ഇജാബത്ത് ഉറപ്പാണ് എന്ന് ഒക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നതും അതുപോലെയുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ കുറിച്ച് മാത്രമാണ്. അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ഒരു നാമം, ആ ഒരു നാമത്തിന് പതിനൊന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. ചൊല്ലേണ്ട സമയം ഇന്ന സമയത്ത് എന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന സമയം. എന്നാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ളുഹായുടെയും തഹജ്ജുദിൻ്റെയും സമയത്താണ്. ഇത് ചൊല്ലുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പത്ത് വട്ടം റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക. ആദ്യം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ പത്ത് വട്ടം സ്വലാത്ത് ചെല്ലുക. ശേഷം നിങ്ങൾ ഈ ഒരു ഇസ്മിനെ പതിനൊന്ന് വട്ടം ചൊല്ലുക. വീണ്ടും പത്ത് വട്ടം റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക. ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹം തുറന്ന് പറയുക. നിങ്ങളുടെ മനസ്സിൽ ഉള്ളത് എന്താണോ, നിങ്ങൾ എന്താണോ ദുആ ചെയ്യാൻ അന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ തുറന്ന് പറയുക. ശേഷം നിങ്ങൾ ദുആ അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടും റസൂലിൻ്റെ പേരിൽ നിങ്ങൾക്ക് അറിയുന്ന സലാത്തുകൾ ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ പതിവായി ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു താല നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ ഹലാലായിട്ടുള്ള ഒന്നാണെങ്കിൽ അള്ളാഹു താല നിങ്ങൾക്കത് ഹാസിലാക്കി തരിക തന്നെ ചെയ്യുന്നതാണ്. ഇനി ഏതാണ് ചൊല്ലേണ്ട അള്ളാഹുവിൻ്റെ ഇസ്മെന്ന് കൂടെ പറഞ്ഞു തരാം. യാ ഹയ്യു യാ ഖയ്യൂം എന്നതാണ്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്നത് പതിനൊന്ന് വട്ടം നമ്മൾ ചൊല്ലുക. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതും അള്ളാഹു താല ഇഷ്ടപ്പെടുന്നതും റസൂൽ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള രണ്ട് നാമങ്ങളാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്നത്. സർവശക്തവാനായ അള്ളാഹുവിൻ്റെ ഈ ഒരു രണ്ട് നാമത്തിനെ വിളിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദുആ അള്ളാഹു താല കബൂലാക്കും എന്ന് പണ്ഡിതന്മാരും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.